ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ നവോത്ഥാന നായകരിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രാജാറാം മോഹൻ റോയിയെ പറ്റിയാണ്. ടെൻത്ത് ലെവൽ പ്രിലിംസിന് നിരവധി ക്വസ്റ്റ്യൻസ് രാജാറാം മോഹൻ റോയിയെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ആദ്യമായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിന് രാധാനഗർ, ബംഗാളിലെ രാധാനഗറിലാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിന് രാജാറാം മോഹൻ റോയ് ജനിച്ചത്. രാജാറാം മോഹൻ റോയ് അറിയപ്പെടുന്ന പല വിശേഷണങ്ങളുണ്ട്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ആധുനിക ഭാരതത്തിന്റെ പിതാവ്, സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നതാണ് രാജാറാം മോഹൻ റോയ്. അതായത് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ആധുനിക ഭാരതത്തിന്റെ പിതാവ്, സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകനാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. അതുപോലെ ഇന്ത്യൻ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്ന് എന്നറിയപ്പെടുന്നത് ചലപതി റാവു ആണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് പിതാവ് ചലപതി റാവു, പിതാവ് പതി ചലപതി റാവു. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് തുഷാർ ഗാന്ധി ഘോഷാണ് വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആത്മീയ സഭ എന്ന സംഘടന ആരംഭിക്കുന്നു. രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ വേദാന്ത കോളേജ് സ്ഥാപിക്കുന്നുണ്ട്. കൊൽക്കത്തയിലാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വേദാന്ത കോളേജ് സ്ഥാപിക്കുന്നത്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി പതിനേഴില് ഹിന്ദു കോളേജും അദ്ദേഹം ആരംഭിക്കുന്നുണ്ട്. ഹിന്ദു കോളേജ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വേദാന്ത കോളേജ് എന്നിവ സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ ബ്രഹ്മസമാജം, ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് ബ്രഹ്മസമാജം എന്ന സംഘടന ബ്രഹ്മസമാജം എന്ന സംഘടന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ആഗസ്റ്റ് ഇരുപതിനാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാമൂഹ്യ പരിഷ്കരണ പരിഷ്കരണം നടത്തിയ സംഘടന, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാമൂഹിക സാമൂഹ്യ പരിഷ്കരണം നടത്തിയ സംഘടനയാണ് ബ്രഹ്മസമാജം. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ആഗസ്റ്റ് ഇരുപതിനാണ് ബ്രഹ്മസമാജം എന്ന സംഘടന സ്ഥാപിച്ചത്. അതുപോലെ ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മ, ബ്രഹ്മധർമ്മയാണ് ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്.
അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് വരെ ബ്രഹ്മസമാജം അറിയപ്പെട്ടത് ബ്രഹ്മസഭ എന്നാണ്. ഈ ബ്രഹ്മസഭയാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് വരെ ബ്രഹ്മസമാജം അറിയപ്പെട്ടത് ബ്രഹ്മസഭ എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിന് ശേഷമാണ് ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഗുമസ്തനായി ജോലി ചെയ്തിരുന്നു. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ സതി സമ്പ്രദായം നിർത്തലാക്കിയത്. സതി സമ്പ്രദായം നിർത്തലാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ബംഗാളി ഭാഷയിലേക്ക് ഭഗവത്ഗീത അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. പിന്നെ അറിയപ്പെടുന്ന അറിയപ്പെടുന്നത് ഹിന്ദു മുസ്ലിം സംസ്കാരത്തിന്റെ സന്താനമെന്ന് രാജാറാം മോഹൻ റോയ് അറിയപ്പെടുന്നുണ്ട്. അതായത് എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. എല്ലാ മതങ്ങളും ഒരുപോലെ കണ്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനമെന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. വജ്രസൂചി എന്ന നാടകം വജ്രസൂചി എന്ന നാടകം ജാതി വ്യവസ്ഥയെ പറ്റി എതിർക്കുന്ന ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന ഒരു നാടകമാണ് വജ്രസൂചി. അത് ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അക്ബർ ഷാ രണ്ടാമനാണ് രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി അക്ബർ ഷാ രണ്ടാമൻ. സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപറാണ് രാജാറാം മോഹൻ റോയ്. ബംഗാളി ഭാഷയിലാണ് സംവാദ് കൗമുദി. ആദ്യ പത്രാധിപർ രാജാറാം മോഹൻ റോയ് ആണ്. മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകനെന്ന് മോനിയർ വില്യംസ് ആണ് രാജാറാം മോഹൻ റോയിയെ പറ്റി വിശേഷിപ്പിച്ചത്. മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ മോനിയർ വില്യംസ് ആണ് വിശേഷിപ്പിച്ചത്. പ്രധാനപ്പെട്ട കൃതികളാണ് ജീസസിന്റെ കൽപ്പനകളും തുഹ്ഫത്തുൽ മുവാഹിദീൻ. തുഹ്ഫത്തുൽ മുവാഹിദീൻ എന്നതിന്റെ അർത്ഥം ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം എന്നാണ് തുഹ്ഫത്തുൽ മുവാഹിദീൻ എന്ന കൃതിയിലുള്ള. മുവാഹിദീനാണ് മുവ മുജാഹിദീൻ എന്ന് പറഞ്ഞത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതി, തുഹ്ഫത്തുൽ മുജാഹിദീൻ, മുജാഹിദീൻ എന്നത് സൈനുദ്ദീൻ മഖ്ദൂം എന്ന വ്യക്തി എഴുതിയതാണ്, അറബി കൃതിയാണ്. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. ജാഫർ ഓർമ്മിക്കുക. കേരളത്തിന്റെ ആദ്യ ചരിത്രകൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ.
പത്രങ്ങൾ എന്ന് പറയുന്നത് സംവാദ് കൗമുദി, ബംഗദൂത്, മിറാത്തുൽ അക്ബർ എല്ലാം രാജാറാം മോഹൻ റോയിയുടെ പ്രധാനപ്പെട്ട പത്രങ്ങളാണ്. മിറാത്തുൽ അക്ബർ പേർഷ്യൻ ഭാഷയിലുള്ള പത്രമാണ്. മിറാത്തുൽ അക്ബർ പേർഷ്യൻ ഭാഷയിലുള്ള പത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് ഇംഗ്ലണ്ടിൽ ബ്രിസ്റ്റലിൽ വെച്ചാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് അർണോസ് വാലെ ശ്മശാനത്തിലാണ്. ഇംഗ്ലണ്ടിലെ തന്നെ ബ്രിസ്റ്റോളിലെ അർണോസ് വാലെ ശ്മശാനത്തിലാണ് ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത്. മേരി കാർപ്പന്റർ ആണ് രാജാറാം മോഹൻ റോയിയുടെ ജീവചരിത്രകാരൻ എന്നറിയപ്പെടുന്നത്. മേരി കാർപ്പന്റർ മേരി കാർപ്പന്റർ ആണ്. പ്രധാനപ്പെട്ട ഉദ്ധരണികളാണ്, മൂന്ന് ഉദ്ധരണികളാണ് പ്രധാനപ്പെട്ടത്. ഒന്നാമത്തത്, ജാതി സമ്പ്രദായമാണ് ഇന്ത്യയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യയിലെ അനൈക്യത്തിന്റെ ഉറവിടം. രണ്ടാമത്തെ രണ്ടാമത്തെ ഉദ്ധരണി, വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചാൽ ഇന്ത്യക്കാർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചാൽ ഇന്ത്യക്കാർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. ഇമ്പോർട്ടന്റ് ആണ്. സ്ത്രീകളുടെ സാമൂഹിക പദവി ഉയർത്താൻ അവർക്ക് സ്വത്തിന്മേൽ അവകാശം നൽകണം. സ്ത്രീകളുടെ സാമൂഹിക പദവി ഉയർത്താൻ അവർക്ക് സ്വത്തിന്മേൽ അവകാശം നൽകണം എന്നിങ്ങനെയെല്ലാം അഭിപ്രായപ്പെട്ടത് രാജാറാം മോഹൻ റോയ് ആണ്. ഇമ്പോർട്ടന്റ് ആയ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യയിലെ അനൈക്യത്തിന്റെ ഉറവിടം. വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചാൽ ഇന്ത്യക്കാർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സ്ത്രീകളുടെ സാമൂഹിക പദവി ഉയർത്താൻ അവർക്ക് സ്വത്തിന്മേൽ അവകാശം നൽകണം എന്നിങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജം എന്നിങ്ങനെ രണ്ടായി പിരിയുന്നുണ്ട്. രണ്ട് രണ്ടായി പിരിയുന്നു. ബ്രഹ്മസമാജം, ആദി ബ്രഹ്മസമാജം, ഭാരതീയ ബ്രഹ്മസമാജം എന്നിങ്ങനെ രണ്ടായി പിരിയുന്നു. അതില് ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയതാണ് ദേവേന്ദ്രനാഥ ടാഗോർ. ആദി ദേവേന്ദ്രനാഥ ടാഗോർ, ആദി ദേവേന്ദ്ര ആദി ദേവേന്ദ്ര. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയതാണ് കേശവ ചന്ദ്രസെൻ. ആദി ദേവേന്ദ്രൻ, ഭാരതീയം കേശവചന്ദ്രസെൻ, ഭാരതീയ ബ്രഹ്മസമാജം കേശവചന്ദ്രസെൻ. അടുത്തത് സാധാരണ ബ്രഹ്മസമാജ സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്. അതിന് നേതൃത്വം നൽകിയതാണ് ആനന്ദമോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയും. ആനന്ദമോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയുമാണ്. സാധാരണം സാദാ ആനന്ദ് ശിവാനന്ദ്, സാധാരണ ആനന്ദും ശിവാനന്ദും. തത്വബോധിനി സഭ. തത്വബോധിനി സഭ എന്ന് പറഞ്ഞാല് രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച ഒരു സംഘടനയാണ് തത്വബോധിനി സഭ. തത്വബോധിനി സഭ ആരംഭിച്ചത് ദേവേന്ദ്രനാഥ ടാഗോർ. പിന്നെ രാജാറാം മോഹന്റെ ജീവചരിത്രകാരൻ പറഞ്ഞതാണ് മേരി കാർപ്പന്റർ. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയത്. എല്ലാ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. നിരവധി ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ.